ഹായ് ഡിയർ, അസ്സലാമു അലൈക്കും. അപ്പോൾ ദാ വാലൻസ് ഡേക്കായത് തന്നെ നമുക്കൊരു കുഞ്ഞ് mini vlog ചെയ്താലോ. അപ്പം കുറച്ചധികം കേക്കും അതുപോലെ തന്നെ കുറച്ച് ചോക്ലേറ്റ് ഹാമ്പറൊക്കെ നമുക്ക് ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ആദ്യമായിട്ട് ചെയ്യുന്നത് തന്നെ ഒരു half K G black forest കേക്കാണ്. ഇത് ഹസ്ബൻഡ് ആൾ ഗൾഫിലാണ് കേട്ടോ. അപ്പോൾ വൈഫിന് സർപ്രൈസായിട്ട് കൊണ്ടു കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിനോടൊപ്പം തന്നെ ഒരു ചെറിയൊരു നമ്മുടെ ചോക്ലേറ്റ് ഹാമ്പറും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എന്താ ഈ ഒരു ഡിസൈൻ കുറച്ച് അയച്ചു കൊടുത്തതിൽ കസ്റ്റമർ ഈ ഒരു ഡിസൈനാണ് നമുക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം അതേപോലെ തന്നെ ചെയ്യണം എന്നാണ് കസ്റ്റമർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ആ ഒരു ഡിസൈൻ വർക്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. ഇതാണ് കേട്ടോ ആ ഒരു കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. പിന്നെ അതിനോടൊപ്പം തന്നെ ഒരു ചെറിയൊരു ചോക്ലേറ്റ് ഹാമ്പറും കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗിഫ്റ്റ് ബോക്സ്. അത് നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെയ്യുന്നത് എന്തെന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു ഡ്രീം കേക്ക് കേട്ടോ. സീസണും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാൽ പോലും തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഡ്രീം കേക്കിൻ്റെ ഓർഡർ എനിക്ക് കിട്ടാറുണ്ട് കേട്ടോ. അപ്പം വാലൻസ് ഡേ അന്ന് നമ്മൾ കുറച്ച് ഡ്രീം കേക്കും കൂടെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നോർമലി ചെയ്യുന്ന രീതിക്ക് തന്നെ നല്ല റിച്ചായിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു ഡ്രീം കേക്ക് നമ്മൾ സെറ്റ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിനോടൊപ്പം തന്നെ കുറച്ച് ലഞ്ച് ബോക്സിൻ്റെ ആ ഒരു കേക്ക് ഉണ്ടല്ലോ, മിനി കേക്കും കൂടെ നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു ഗിഫ്റ്റ് ഹാമ്പറാണ് സെറ്റ് ചെയ്യാനുള്ളത്, ഒരു ഡ്രസ്സ് ഹാമ്പർ. അപ്പം ഈ ഒരു ഡ്രസ്സ് ഹാമ്പറിൻ്റെ ഈ ഒരു ഡ്രസ്സും അതുപോലെ തന്നെ ചോക്ലേറ്റ്സ് എല്ലാം കസ്റ്റമർ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നതാണ്. നമ്മുടെ ഇതെല്ലാം സെറ്റ് ചെയ്ത് കൊടുത്താൽ മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഒരു മാറ്ററും കൂടെ എഴുതാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും കൂടെ നമ്മൾ എഴുതി ഈ ഒരു ഗിഫ്റ്റ് ഹാമ്പർ നമ്മൾ എന്ത് ചെയ്യുന്നു, സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഇതാണ് കേട്ടോ അതിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പം നല്ലൊരു ക്യൂട്ടായിട്ടുള്ളൊരു ഗിഫ്റ്റ് ഹാമ്പറാണ് കേട്ടോ. അപ്പം അതും നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ആ ഒരു സർപ്രൈസ് കേക്കും അതുപോലെ തന്നെ ആ ഒരു ഗിഫ്റ്റും കൂടെ നമ്മൾ കൊണ്ടു കൊടുക്കണം കേട്ടോ. കൊണ്ടു കൊടുത്ത് കസ്റ്റമർ വീഡിയോസൊക്കെ എടുത്ത് അയക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതും കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് തിരുവനന്തപുരത്ത് വരെ പോകാനുണ്ടായിരുന്നു. കുറച്ച് ഗിഫ്റ്റ് ഹാമ്പറൊക്കെ നമുക്ക് അവിടെ കൊടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതെല്ലാം കൊടുത്തതിന് ശേഷം നമ്മുടെ ആ ഒരു ഗീവ് അവേ വിന്നറിനെ നമ്മൾ അനൗൺസ് ചെയ്യുന്നു. അപ്പോൾ ഇതെല്ലാം ഞാൻ ബസ്സിലിരുന്നിട്ടാണ് കേട്ടോ സെറ്റ് ചെയ്യുന്നത്. കാരണം നമുക്ക് അന്ന് തന്നെ ടൈമൊന്നും ഇല്ലായിരുന്നു. അപ്പം അത് നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തിന് നമുക്ക് കുറച്ച് വേറൊരു ഗിഫ്റ്റ് ഹാമ്പറിൻ്റെ ഓർഡർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാധനങ്ങളെല്ലാം വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടാണ് നമ്മൾ ആ ഒരു ചോക്ലേറ്റ് ഹാമ്പർ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ചെറിയൊരു മിനി ബൊക്കയും അതിനോടൊപ്പം തന്നെ ഒരു രണ്ട് ചോക്ലേറ്റ് കേക്കിൻ്റെ ഓർഡറും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു കേക്കിൻ്റെ ഓർഡറും ഈ ഒരു കേക്കിൻ്റെ ഓർഡറാണ് കേട്ടോ. പിന്നെ പെട്ടെന്ന് തന്നെ വന്നതിന് ശേഷം നമ്മുടെ ആ ഒരു ചോക്ലേറ്റ് ബൊക്കെ നമ്മൾ റെഡിയാക്കി കൊടുക്കുന്നില്ല, സോറി ചോക്ലേറ്റ് ഹാമ്പർ നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷം എന്ന് പറയണത് ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ എപ്പോഴും പറയും പോലെ തന്നെ മറക്കാതെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ ആ ഒരു വിലയേറിയ സമയം കൊണ്ട് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.
നെഞ്ചിലൊരു പാതി നീ, ജീവന്റെ നേർപ്പാതി, കണ്ണിറയെ കാണേ കാണേ.